ചേർത്തല ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ചേർത്തല എക്സ്റേ ജംഗ്ഷന് സമീപത്തുള്ള അഞ്ജലി ഓഡിറ്റോറിയത്തിലായിരുന്നു സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചത്.
ലയൺസ് ക്ലബ് ചേർത്തലയുടെ പുതിയ ഭരണസമിതി ചുമതലയേറ്റു. President Royce John Kelamparambil, secretary V P Joseph എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ചുമതലയേറ്റത്. ചേർത്തല എക്സ്റേ ബൈപ്പാസിന് സമീപം അഞ്ജലി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ മഹത്തായ ഈ പ്രസ്ഥാനം ആഗോളതലത്തിലുള്ള സങ്കീർണമായ പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കണം. എങ്ങനെയാണ് നമ്മൾ ഈ ആഗോളതലത്തിലുള്ള സങ്കീർണമായ പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടത്? എന്തെല്ലാം ആഗോളതലത്തിൽ സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ മെൽബണിൽ കൺവെൻഷൻ കഴിഞ്ഞു. രാജൻ നമ്പൂതിരിയും അഡ്വക്കേറ്റ് അമർനാഥ് അടക്കമുള്ള എല്ലാ ടീം അംഗങ്ങളും അവിടെയുണ്ട്. അവരെല്ലാം കഴിഞ്ഞപ്പോൾ ആ കൺവെൻഷനിൽ പറയുന്ന ഫോട്ടോസ് മാത്രം നമ്മൾ കാണുന്ന കൺവെൻഷനിൽ പറയുന്നത് ഗ്ലോബൽ കോസ് എട്ടെണ്ണത്തില് ഒന്നുകൂടി നമ്മൾ എടുത്തിട്ടുണ്ട്, മെന്റൽ ഹെൽത്ത്. എത്ര ധനികനായിക്കോട്ടെ, എത്ര സമ്പാദ്യമുള്ളവനായിക്കോട്ടെ, എത്ര ചെറുതായിക്കോട്ടെ, എത്ര വലുതായിക്കോട്ടെ, എത്ര ഫാമിലി ആയിക്കോട്ടെ, ഒക്കെ പ്രശ്നമാണ്. മെന്റലി ഹെൽത്താണ് ഒരു മനുഷ്യന് ഏറ്റവും വലിയ ആവശ്യം.
മുൻ പ്രസിഡന്റ് വി എച്ച് ജോസഫ് അധ്യക്ഷത വഹിച്ചു. മുൻ district governor Abraham Panjikkaran, advocate T Saji, P J Abraham, advocate Jose Cyriac, R Subramanian, advocate M Masani, secretary V P Joseph എന്നിവർ സംസാരിച്ചു. Time news, Cherthala.